പുറനാട്ടുകര വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ 80-ാം തിരുനാളിന് കൊടിയേറി. Oct 5, 6 ശനി, ഞായർ ദിവസങ്ങളിലാണ് തിരുനാൾ. Oct 5 ശനിയാഴ്ച രൂപം എഴുന്നള്ളിച്ചുവെക്കൽ, തിരിപ്രദക്ഷിണം എന്നിവ നടക്കും. Oct 6 ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ വൈകിട്ട് 3-ന് കാർഷിക വസ്തുക്കളുടെ ലേലം നടക്കും. തുടർന്ന് 4 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന. തിരുനാൾ ദിനത്തിൽ കിരീടം എടുത്തുവെക്കുന്നതിനും പുണ്യവതിയെ വണങ്ങുന്നതിനുമുള്ള അവസരം ഉണ്ടായിരിക്കും.
1943-ൽ സ്ഥാപിതമായ പുറനാട്ടുകര പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ഈ വർഷവും Oct 5, 6 തീയതികളിൽ അതിഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ്. ഇവിടെ നടത്തി വരാറുള്ള തിരുക്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായി വിശുദ്ധ കുർബാന 6-ാം തീയതി ഉച്ചതിരിഞ്ഞ് 4 മണിക്കും അതോട് കൂടി ഞങ്ങൾ തുടർന്ന് നടത്തുന്ന കാർഷിക ലേലവും എല്ലാം ഇവിടെ അതിമനോഹരമായി കൊണ്ടാടുകയാണ്. അപ്പോൾ ഈ തിരുനാളിലേക്ക് എല്ലാ ജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് സിജോ എഞ്ചിനീയറിംഗ് വർക്ക്സ്, പുറനാട്ടുകര, വേലൂർ. തിരുനാളിനോടനുബന്ധിച്ച് കേരള ബ്രദേഴ്സ് ക്ലബ്ബ് പുറനാട്ടുകരയുടെ ആഭിമുഖ്യത്തിൽ മുൻ വർഷങ്ങളിലേതുപോലെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Oct 5 ശനിയാഴ്ച വൈകിട്ട് young star Trivandrum band team അവതരിപ്പിക്കുന്ന ബാൻഡ് സെറ്റും തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് മെഗാ മ്യൂസിക് ഇവന്റും സംഘടിപ്പിക്കുന്നു.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിനോടനുബന്ധിച്ച് വരുന്ന Oct 5, 6 തീയതികളിൽ വർഷങ്ങളായി KBC club നടത്തി വന്ന പോലെ ഈ വർഷവും ഗംഭീരമായി തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ Oct 5-ാം തീയതി വൈകിട്ട് യങ്സ്റ്റാർ ട്രിവാൻഡ്രം ബാൻഡ് ടീം അവതരിപ്പിക്കുന്ന ബാൻഡ് സെറ്റും തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് മെഗാ ഇവൻറ്റും മ്യൂസിക് ഇവൻറ്റും ഞങ്ങൾ നടത്തുന്നുണ്ട്.
കൂടാതെ കേരള ബ്രദേഴ്സ് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് Oct 13-ന് ക്ലബ്ബിൽ വെച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
കേരള ബ്രദേഴ്സ് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് Oct 13-ാം തീയതി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നതിനും കേരള ബ്രദേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത് ആഹ്ലാദം പങ്കിടുന്നതിനും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ തിരുനാൾ KBCയോടൊപ്പം.